എൻ്റെ പേര് ജാസ്മിൻ. നമ്മൾ malappuram ജില്ലയിലെ Puthanathani Karshika Nursery നിന്നാണ് നമ്മൾ പുതിയൊരു ഓഫറുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. bougainvilleaയാണ് നമ്മുടെ ഇന്നത്തെ ഓഫറിൻ്റെ തുടക്കം. ഇത്രയും ഭംഗിയുള്ള നമ്മുടെ ദാണ്ടെ ഈ bougainvilleaയുടെ പ്ലാന്റുകൾ, ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മൾ നിലവിലിവിടെ ഏഴായിരം രൂപയ്ക്ക് കൊടുക്കുന്നതാണ്. ഈ ക്രിസ്മസ് ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് നമ്മളത് അയ്യായിരം രൂപയ്ക്ക് കൊടുക്കുകയാണ്.
അതായത് ഇതിൽ ഏത് വെറൈറ്റീസും ഇപ്പൊ ഈ കാണുന്നതിൽ ഏത് വെറൈറ്റീസും ഏഴായിരം രൂപയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നത്.
ആ ഏത് വെറൈറ്റീസ്? അതെ,
നമ്മളെ വീഡിയോന്റെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറിന്റെ ഭാഗമായിട്ട് നമ്മൾ എത്രയ്ക്ക് കൊടുക്കുക?
അയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
അയ്യായിരം രൂപയ്ക്ക് ഇവിടുന്ന് കൊടുക്കും.
ഇവിടുന്ന് കൊടുക്കും.
കൊറിയർ ആണെങ്കിൽ അതിന്റെ പൈസ വേറെ വരും,
കൊറിയർ നമുക്ക് നോക്കേണ്ടിയിരിക്കും.
നോക്കേണ്ടിയിരിക്കും. എന്നാ വന്നെടുക്കാനുള്ളവർക്ക് ഹൈവേ വന്ന് തൊട്ടടുത്ത് തന്നെയാണ്.
ആ തീർച്ചയായും. വലിയ പ്ലാന്റ് എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്ക് ചെറിയ പ്ലാന്റുകളുടെ സെക്ഷനാണുള്ളത്. ഇത് നമ്മൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഞങ്ങൾ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ കൊടുക്കുന്ന പ്ലാന്റുകളാണ്. അത്യാവശ്യം ഒരുപാട് ഏതാണ്ട് ഇത് മഞ്ഞ, ലൈറ്റ് പിങ്ക്, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ പെട്ടെന്ന് അങ്ങനെ കാണാത്ത തരത്തിലുള്ള ഫ്ലവർ വരുന്നതാണ്.
ഓക്കെ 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 ഇതൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണല്ലേ?
ഇനിയുണ്ട്, ഒക്കെ ഇരുന്നൂറ്റമ്പതാണ്.
ഇപ്പൊ ഈ ഒരു ഭാഗത്ത് നിൽക്കുന്ന കളക്ഷൻസ് മൊത്തം ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
അല്ല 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 കുറച്ചുകൂടി വലിയ പ്ലാന്റുകൾ, അതാണ്ട് ഈ റെഡ്, ഈ ചില്ലി റെഡ് പോലത്തുള്ള പ്ലാന്റുകൾ, ഇതൊക്കെ നമ്മൾ അഞ്ഞൂറ്റി അമ്പതിനാണ് കൊടുക്കുന്നത്.
അത് തൊട്ട് ഹൈറ്റ് കൂടിയത്
ആ അത് അത് തന്നെയാണ്. ആ അതിൻ്റെ അത്യാവശ്യം ഒരുപാട് കളക്ഷനുണ്ട് നിലവിൽ. നമ്മളിതിപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ ആണ്, നമ്മൾ ജനുവരി ലാസ്റ്റ് മുപ്പതാം തീയതി ലാസ്റ്റ് വരെ ഈ ഓഫർ നമ്മൾ കൊടുക്കും.
ജനുവരി ലാസ്റ്റ് വരെ കൊടുക്കും.
ഇപ്പം നമ്മൾ നിലവിൽ ഇത്ര ഇത്ര കളക്ഷനാണ് നമ്മളെ കയ്യിലുള്ളത്. ഇതൊക്കെ നമ്മുടെ തായ്ലാൻഡ് ഓൾ സീസണാണ്. അപ്പോൾ തായ്ലാൻഡ് ഓൾ സീസൺ അത്യാവശ്യം ഇതിൻ്റെ കമ്പമുള്ള എല്ലാവർക്കും അറിയാം തായ്ലാൻഡ് ഓൾ സീസണെ പറ്റി. അപ്പം അത്യാവശ്യം നല്ല വലിയ പ്ലാന്റുകളാണ്. നിലവിൽ നമ്മളിതൊക്കെ ആയിരം രൂപയ്ക്ക് ഇവിടെ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റാണ്. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫ് ഓഫറിൻ്റെ ഭാഗമായിട്ട് എന്തായാലും നമ്മളിതൊരു എണ്ണൂറ് രൂപയ്ക്ക് ഇവിടെ കൊടുക്കും.
എണ്ണൂറ് രൂപയ്ക്ക് കൊടുക്കുക.
ഇത് ഏതാണെന്നറിയോ? ഇത് കോട്ടൂർക്കോണം മാവാണ്. എൻ്റെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം മാങ്ങയാണ് കോട്ടൂർക്കോണം മാങ്ങ. അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. ഇതിൻ്റെ നമുക്ക് തൈകൾ ചെറിയ തൈ തൊട്ട് വലിയ തൈ വരെ നമ്മളതിൽ കളക്ഷനുണ്ട്. ഇതിപ്പോൾ കായ്ച്ച് നിൽക്കുന്നതാണ്. ഇതൊക്കെ സീസണാണ്, മാങ്ങയുടെ സീസൺ. ഒരു മഴ പെയ്തെങ്കിലും അത്യാവശ്യം എല്ലാ പ്ലാന്റുകളിലും കായ പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനെ നമ്മളെ റേറ്റ് വരുന്നത്?
ഇത് നമ്മളിവിടെ ആയിരത്തി ഇരുന്നൂറിന് കൊടുക്കുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഞങ്ങൾ ആയിരം രൂപയ്ക്ക് കൊടുക്കും.
ഒരു ഓഫർ സെയിലിന്റെ ഭാഗമായിട്ട് ആയിരം രൂപ കൊടുക്കും.
ആ ആയിരം രൂപയ്ക്ക് കൊടുക്കും. അടുത്ത നമ്മളെ കാലാപ്പാടി സെക്ഷനാണ്. ഇതൊക്കെ കാലാപ്പാടി മാവ്. ഇത്രയും വലിയ തൈകൾ നമ്മൾ അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതുണ്ടോ,
ഒരു ഇതെല്ലാം പൂവിട്ട പ്ലാന്റുകൾ തന്നെയാണ്.
എല്ലാം അങ്ങനെയാണ്. കാലാപ്പാടി മാത്രമല്ല, കാലാപ്പാടി, ആപ്പിൾ റുമാനിയ, തോത്താപ്പൂരി, പിന്നെ അൽഫോൻസ, മല്ലിക, അങ്ങനെ അതിൻ്റെ ഈ സെക്ഷനിലുള്ളതെല്ലാം അങ്ങനെ കൊടുക്കുന്ന പ്ലാന്റുകളാണ് നമ്മൾ.
ആ
ഏതെടുത്താലും അഞ്ഞൂറ് രൂപ.
മാവിൻ്റെ തന്നെ നല്ലൊരു കളക്ഷൻ തന്നെ നമുക്കിവിടെ കാണാല്ലേ.
ആ
ആ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ ഹൈറ്റുള്ള പ്ലാന്റുകൾ വേറെ ഉണ്ട്.
അത് ആ അത് കുറച്ചുകൂടി റേറ്റ് വ്യത്യാസം ഉണ്ടാവും. കാലാപ്പാടിൻ്റെയൊക്കെ ചെറിയ പ്ലാന്റുകളാണ്. ഇതിൽ കാലാപ്പാടി, തോത്തപ്പുരി, ആപ്പിൾ റുമാനിയ, ഇതിൻ്റെയൊക്കെ ഇതൊക്കെ മുന്നൂറ് രൂപയാണ്.
ഏ മുന്നൂറ് പേരുള്ളൂ അല്ലേ?
മുന്നൂറ് രൂപ. അത്യാവശ്യം എല്ലാം നല്ല പ്ലാന്റുകളാണ്, തീരെ ചെറുതൊന്നും അല്ല. അതാണ്ടേ നിങ്ങൾ കണ്ടോളി, കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും പറയുമല്ലോ. അണ്ടേ അത്യാവശ്യം എല്ലാം വലിയ പ്ലാന്റുകളാണ്. ഇതെന്ത് ഭംഗിയാണ് നിൽക്കുന്നത്, മഴ ഒന്നും കൊണ്ടുപോവാണ്ട് ഇതിങ്ങനെ പിടിച്ച് സുന്ദരമായിട്ട് നിൽക്കുന്ന കാണാൻ തന്നെ ഭംഗിയുണ്ട് ഇല്ലയോ?
ഇതേതാ വെറൈറ്റി വരുന്നത്?
ഇത് വന്നിട്ട് തോത്താപ്പുരിയാണ്.
തോത്താപുരിയാണ്.
ഇത് കിയാംസം റോഡ് എന്ന് പറയുന്ന അമേരിക്കൻ മാംഗോയാണ്. നമ്മളെ നാട്ടിൽ ഇത് ഫ്ലവർ ഇട്ട് ഇതുവരെയും കണ്ടില്ലെന്നാണ് ഒരുപാട് കസ്റ്റമേഴ്സ്. ഇതിപ്പം എന്താണ് നമ്മളിതിപ്പം ഇതിപ്പം രണ്ടോ മൂന്നോ പ്ലാന്റ് നിറച്ച് ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് കണ്ണിമാങ്ങ വരെ പിടിച്ച് തുടങ്ങിയത് കണ്ടോ. ഇപ്പൊ കായ്ക്കില്ല എന്ന് പറഞ്ഞ ആൾക്കെല്ലാം കാണുന്നത് വരാം. അത്യാവശ്യം നമ്മുടെ അടുത്ത് കിയാംസം റോഡിൻ്റെ കളക്ഷൻ ഉണ്ട്, എല്ലാം കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
റേറ്റ് വരുന്നത് നമ്മുടെ അടുത്ത്?
ഇത് നമ്മളിവിടെ രണ്ടായിരത്തി അഞ്ഞൂറിന് കൊടുത്തോണ്ടിരുന്നതാണ്.
ആ ഓക്കെ. ഇപ്പൊ ഒരു ഓഫറിന്റെ ഭാഗമായിട്ട് നമുക്ക് രണ്ടായിരത്തിന് കൊടുക്കും.
ഓക്കെ, ഇത് ഓഫറിൽ നമ്മൾ രണ്ടായിരത്തിന് കൊടുക്കും. അടുത്ത് നമ്മളെ കാറ്റുമോണാണ്. കാറ്റുമോണിൻ്റെ മാങ്ങയൊക്കെ എന്താണ്ട് കായ്ച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോളി. അത്യാവശ്യം ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കാറ്റുമോണുണ്ട്, കൊളമ്പുണ്ട്, നാംഡോക്മൈ ഉണ്ട്. കൊളമ്പിൻ്റെയൊക്കെ ഇത്രയും വലിയ പ്ലാന്റുകൾ നമ്മളിവിടെ നിലവിൽ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കുന്ന പ്ലാന്റുകളാണ്. ഈ ഓഫറിൻ്റെ ഭാഗമായിട്ട് ആയിരത്തി മുന്നൂറിന് നമ്മൾ കൊടുക്കും.
ആയിരത്തി മുന്നൂറിന് കൊടുക്കും.
ആയിരത്തി മുന്നൂറിന് കൊടുക്കും. പ്ലാന്റ് ഒന്ന് വേണമെങ്കിൽ ഒന്നുകൂടെ ഒന്ന് കണ്ടോളി. അടുത്തൊന്ന് ഇത് കണ്ടോ, ഒക്കെ നല്ല അത്യാവശ്യം നല്ല ബുഷായ പ്ലാന്റുകളാണ്. സ്പെഷ്യലായിട്ട് കാണിക്കാനുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ്, മലേഷ്യൻ്റെതാണ്. റെഡ് റൂബി എന്നൊക്കെ പറഞ്ഞാണ്ട് അത്യാവശ്യം നല്ല പ്ലാന്റുകളാണ്. ഇതാണ്ടോ കായ്ച്ചിട്ട് ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല അപ്പുറത്തൊക്കെ ഇരിപ്പുണ്ട്.
ഇതൊക്കെ എങ്ങനെ കൊടുക്കണേ?
നമ്മളിതിവിടെ നൂറ് രൂപയ്ക്ക് കൊടുക്കണതാണ്. ഓഫറിൻ്റെ ഭാഗമായിട്ട് എൺപത് രൂപയ്ക്ക് കൊടുക്കും. അടുത്ത് നമ്മൾ കാണിക്കാനുള്ളത് കുരുമുളകാണ്. ഇത് ഏതാന്ന് വെച്ചാൽ കൊമ്പുക്കളാണ്. ഇതാണ്ടോ ആ വള്ളി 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 ആണ്ടേ കൊമ്പുക്കൽ.
വള്ളിക്കുരുമുളകുകളാണല്ലേ? ആ ഓക്കെ
ഒരുപാട് കസ്റ്റമർ ചോദിച്ചു വന്നിട്ടുള്ള ഐറ്റംസാണ് കൊമ്പുക്കൽ. അത് മാത്രമല്ല അടുത്ത് ഇതാണ്ടേ ഇത് കൈരളി വള്ളിയാണ് കേട്ടാ.
ഓക്കെ.
കൈരളി ഇത് ഞങ്ങൾ നൂറ്റി ഇരുപതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നേ?
അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫറിൽ നൂറിന് കൊടുക്കാം.
നൂറിന് കൊടുക്കല്ലേ?
ആ ഇതെല്ലാ കസ്റ്റമർ എല്ലാവരും ആവശ്യപ്പെട്ട് സംഭവം ഇത് വാങ്ങിക്കാൻ പോയപ്പോഴാണ് ഇത് ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. അടുത്ത് വേറൊരു ഐറ്റം കൂടിയുണ്ട്.
ഓക്കെ ഓക്കെ.
ഇതെന്നറിയാമോ? അതിൻ്റെ ഒരു വള്ളി തന്നെ ഉള്ളൂ, രണ്ടൊന്നുമില്ല. ഇത് തെക്കനാണ്, തെക്കൻ ടു ഇനത്തിൽപ്പെട്ടതാണ്.
ആ ഓക്കെ ഓക്കെ.
തെക്കനൊക്കെ ഒരുപാട് പേര് ചോദിച്ചു വന്നതാണ്. ഇത് അബിയു. അബിയുവിൻ്റെ പ്ലാന്റുകൾ നമ്മളിത് ആയിരത്തി അറുന്നൂറിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റുകളാണ്.
ആ ഓക്കെ ഓക്കെ.
ആ അത്യാവശ്യം ഉണ്ട് നല്ല പ്ലാന്റുകൾ, നല്ല ബുഷായ പ്ലാന്റുകളാണ്. നോക്കിക്കോളൂ നിങ്ങൾ. ഇതുണ്ടോ, അത്യാവശ്യം എല്ലാം വലിയ പ്ലാന്റുകളാണ്. ഇത് നമ്മളിപ്പം ഓഫറിൻ്റെ ഭാഗത്ത് നിന്ന് ആയിരത്തി നാനൂറിന് അതെ.
ആയിരത്തി നാനൂറിന് കൊടുക്കല്ലേ?
ആ എ ബി ആർക്ക് ജാക്ക് ഒക്കെ നമുക്ക് അത്യാവശ്യം നല്ല നല്ല സൈസുള്ള പ്ലാന്റുകളാണ്.
ഇതുണ്ടോ, ഇത് നമ്മളിവിടെ ഇത് ആയിരത്തി ഒരുന്നൂറിന് കൊടുക്കണതാണ്.
ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ആയിരത്തി ഒരുന്നൂറ്.
ആ, തൊള്ളായിരത്തിന് എടുക്കാം നമുക്ക്. ഓക്കെ, ആ തൊള്ളായിരത്തിന് കൊടുക്കാം.
ഓക്കെ, ലാസ്റ്റ് ആയിട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം നമുക്ക്. ഇപ്പൊ ചക്കയോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അതേതാ?
ചക്കയുടെ അത് വിയറ്റ്നാമാണ്. ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി നമ്മളിവിടെ ആയിരത്തിന് കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
ഓക്കെ, അതെങ്ങനെ കൊടുക്കുക?
ഇത് ചക്ക കായ്ച്ചു നിൽക്കുന്ന എല്ലാം നല്ല എല്ലാം കായ തുടങ്ങിയതാണ്. ഇതുണ്ടോ, എല്ലാത്തിലും ഉണ്ട്. നമുക്കിത് എണ്ണൂറിന് കൊടുക്കാം.
എണ്ണൂറിന് കൊടുക്കാം. അപ്പൊ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ആയിട്ട് എണ്ണൂറിന് കൊടുക്കാം.
ഓക്കെ, ആ ഓഫർ എണ്ണൂറ് കൊടുക്കാം. ചാമ്പ വെറൈറ്റീസ്, ഡൽഹരി ചാമ്പയുണ്ട്, ബെല്ലുണ്ട്, ബാലിയുണ്ട്. അതിൻ്റെ രണ്ട് സൈസ് തൈകളുണ്ട് നമുക്ക്. അത് നമ്മൾ ഓഫറിൻ്റെ ഭാഗമായിട്ട് മുന്നൂറിനും ചെറുത് അറുന്നൂറിനും കൊടുക്കാം. വലുതുണ്ട്, വലുതൊക്കെ ഉണ്ട്, നല്ല സൈസുള്ള പ്ലാന്റുകളാണ്.
വലുത് എത്രയ്ക്കാ?
അറുന്നൂറ്.
വലുത് അറുന്നൂറ്, ചെറുതോ?
ആ ചെറുത് മുന്നൂറിന്. ഇതാണ്ടോ, ആ ഇതാണ്ട് പൂവൊക്കെ തുടങ്ങിയിട്ടുണ്ട് ചില പ്ലാന്റുകളിലൊക്കെ ചെറുതിലേ തന്നെ.
ചെറുത് മുന്നൂറിന് കൊടുക്കാം. ആ ഓക്കെ,
ഇതാണ്ടോ,
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ രണ്ട് സൈസിലുള്ളതാണ് ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളത്.
ഇതടുത്ത് നമുക്ക് സ്പെഷ്യലായിട്ട് കാണിക്കാനുള്ള സംഭവം ഇതാണെന്നറിയാമോ? തായ്ലാൻഡ് തായ്ലാൻഡ് സപ്പോട്ട, കിങ് അകത്ത് റെഡ് സപ്പോട്ട.
റെഡ് സപ്പോർട്ടാണോ?
ഇത് ഞങ്ങൾ ഇരുന്നൂറ്റമ്പതിന് ഇവിടെ കൊടുക്കുന്ന പ്ലാന്റുകളാണ്.
റെഡ് സപ്പോർട്ടാ.
ഓഫറിൻ്റെ ഭാഗമായിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ് റുപ്യ കൊടുക്കാം.
ഇരുന്നൂറ് രൂപ കൊടുക്കാം.
അത് മാത്രമല്ല, ഇത് ബനാന ഉണ്ട് ഇതിൻ്റെ കൂടെ. കണ്ടോ, ബനാന സെയിം റേറ്റ്.
സെയിം തന്നെയാണോ വരുന്നത്?
ആ അതിൽ കാലാപ്പതി ഉണ്ട്. കാലാപ്പതി എടുക്കണമെങ്കിൽ ഉള്ളിൽ പോകേണ്ടി വരും. ഇതാണ്ടോ,
അത് സെയിം റേറ്റ് ആണ്.
എല്ലാം അത് തന്നെയാണ്, ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കും. ഇത് നമ്മളെ ഓഫറാണ്, ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ. അതിൽ നമുക്ക് വരുന്നത് റംബുട്ടാനുണ്ട്, നമ്മളിപ്പോഴും കണ്ട സപ്പോർട്ടയുണ്ട്, ഒരു വിയറ്റ്നാമിൻ്റെ റെഡ് ഉണ്ട്, ഏ പിന്നെ ഒരു മാംഗോയിസിൻ, ഒരു കാലാപ്പാടി. അഞ്ച് പ്ലാന്റ് ആയിരം ആയിരം രൂപ.
അഞ്ച് പ്ലാന്റുകൾ ആയിരം രൂപയ്ക്ക് അല്ലേ?
ആ നമ്മൾ ആ നൂറ് നമ്മൾ നബിദിന ഓണം ഓഫറായിട്ടും കൊടുത്തിരുന്നു.
നമ്മളെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ.
ആ സാധനത്തിൻ്റെ ഒരു പ്രത്യേകം ഇപ്പോഴും എനിക്കതിന് മെനിഞ്ഞാന്നൊരു കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു, ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവർക്കും കൂടെ വീണ്ടും ഒരു റിപ്പീറ്റായിട്ട് നമ്മൾ ഓഫർ കൊടുക്കുകയാണ്. അടുത്ത നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടാനുള്ളത് ഇത് ഭഗവൻ്റെ അനാറാണ്.
ഓക്കെ,
ഭഗവൻ്റെ അനാറ്, പിന്നെ ബീട്രൂട്ട് ഗുവ, കുളമ്പ്, സീഡ്ലെസ് ലെമൺ, ബുഷ് ഓറഞ്ച്.
കുളമ്പ്
ഇതിൻ്റെ കൂടി അഞ്ച് പ്ലാന്റ് നമ്മൾ ആയിരത്തിന് കൊടുക്കുന്നതോടൊപ്പം ഇതിൻ്റെ കൂടെ നമ്മളൊരു ഗിഫ്റ്റായിട്ട് നമ്മളൊരു ചാമ്പയോ അല്ലെങ്കിൽ നമ്മൾ സ്ട്രോബെറി പേരയോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടത് ഏതെങ്കിലും
അതേതാ അവർക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാം, രണ്ടിലേതെങ്കിലും ഒന്ന്. ഇനിയിപ്പോ ജാക്കാണ് വേണ്ടതെങ്കിൽ ഒരു ഓഫർ, ഒരു അഞ്ച് വെറൈറ്റി ജാക്കാണ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും കൊടുക്കാം.
അതെങ്ങനെ വരുന്നത്?
അത് നമുക്ക് സ്പെഷ്യലാണ്. ഇതാണ് ഇത് ഏതെന്നറിയാമോ? ഇത് ജെ തേർട്ടി ത്രീ ആണ്. ഓക്കെ, ഇത് സിദ്ധു ആണ്. ഇത് റെഡ് ജാക്ക്, ഇത് നമ്മുടെ വിയറ്റ്നാമിൻ്റെ റെഡ്, ഇത് വിയറ്റ്നാം സൂപ്പർ ഏർലി.
ഈ അഞ്ച് പ്ലാന്റ് നമുക്ക് ആയിരം രൂപ കൊടുക്കാം.
ആയിട്ട് കൊടുക്കാം. ആ ജാക്കിൻ്റെ ഒരു സ്പെഷ്യൽ ഓഫറാണത്.
അപ്പൊ ഈ ഒരു ക്രിസ്മസ് ന്യൂ ഇയർ മൂന്ന് ഓഫറുകളാണ് മെയിനായിട്ട് നമ്മളിവിടെ റണ്ണിങ്ങിലുള്ളത്.
ആ മൂന്ന് ഓഫർ കൊടുക്കുക. ആയി. ആ
പിന്നെ പ്ലാന്റുകളൊക്കെ എല്ലാം നമ്മൾ റേറ്റും കുറച്ചു.
ഇത് നമുക്ക് കാണിക്കുന്ന ഒരു സ്പെഷ്യൽ സാധനമാണ്. ഇതെന്താണെന്ന് വെച്ചാൽ ആ മക്കഡാമിയ നട്ടാണ്.
ലീഫിൽ തന്നെ പ്രത്യേകതയാണല്ലേ
ഇത് ആ പക്ഷെ ഇതിലെ സംഭവം ഞാൻ നമ്മളെ കാലാവസ്ഥയിൽ കായ്ക്കുന്നൊന്നും പറയുന്നില്ല.
മക്കഡാമിയ നട്ട്സ്. അതായത് ചൂടുള്ള നമ്മളെ കേരളത്തിന്റെ കാലാവസ്ഥ, കേരളത്തിലെ ചില കാലാവസ്ഥയ്ക്ക് പറ്റും ചെയ്യും.
ആ കേരളത്തിന്റെ കാലാവസ്ഥയിൽ പക്ഷേ പറ്റുകയും ചെയ്യും. ഇപ്പം നമുക്ക് നല്ല തണുപ്പുള്ള കാലാവസ്ഥയിൽ പിടിക്കുന്ന ഒരു ഐറ്റമാണ്. പിന്നെ ഇത് ഒരുപാട് കസ്റ്റമർ എന്ന് പറയുമ്പോൾ മക്കഡാമിയൊക്കെ ചോദിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ നമ്മളത് എടുത്തതാണ് ഈ പ്ലാന്റ്.
അധികം പ്ലാന്റുകളൊന്നും ഇല്ലല്ലേ?
അധികം പ്ലാന്റ് കുറച്ച് കളക്ഷനേ ഉള്ളൂ എന്തായാലും നമ്മളെ കയ്യിൽ.
ഓക്കെ, നമ്മൾ എത്രയ്ക്ക് കൊടുക്കുക?
ഇത് നമ്മളിവിടെ മുന്നൂറ് രൂപയ്ക്ക് കൊടുക്കണം.
മുന്നൂറ് രൂപയ്ക്ക്. ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ കാലാവസ്ഥയ്ക്ക് ഓക്കെ ആണെങ്കിൽ വാങ്ങിക്കോട്ടെ.
ആ ആ അത്രയേ ഉള്ളൂ തീർച്ചയായും. അടുത്ത നമുക്ക് ഇസ്രായേലെത്തി. നമ്മൾ എന്താണ് ഷോപ്പിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ അടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ടായിരുന്നു കേട്ടാ. അതിനുശേഷം മഴയൊക്കെ പിടിച്ചപ്പോൾ നമ്മുടെ അടുത്ത് കഴിഞ്ഞു പോയി. ഒരുപാട് കസ്റ്റമർ ഇന്നും ചോദിക്കുന്നൊരായിട്ടാണ് ഇസ്രായേലെത്തി. നമ്മളിത് ഇരുന്നൂറ്റമ്പതിന് കൊടുക്കുന്നതാണ് ഓവർ സെയിൽ.
ഇരുന്നൂറ്റി ഇപ്പൊ ഒരു ഓഫർ സെയിലായിട്ട് കൊടുക്കുക. ഇരുന്നൂറ്റമ്പതിന് ഈ അത്തികൾ കൊടുക്കുക.
ആ കൊടുക്കാം. അത്യാവശ്യം കളക്ഷൻ ഉണ്ട്, കുഴപ്പമില്ല. അടുത്ത നമ്മുടെ പേരക്കേൻ്റെ സെക്ഷനാണ്. ഇതിൽ തായ്പിങ്ക് പേര നൂറ്റമ്പത്, പിന്നെ അർക്കാക്കിരനുണ്ട്, അടുത്ത് വി എൻ ആർ ഗുവ ഉണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ നൂറ്റമ്പത് രൂപ കൊടുക്കുന്നതാണ്.
പേര വെറൈറ്റീസ് നൂറ്റമ്പത് രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
നൂറ്റമ്പത് സ്റ്റാർട്ടിങ് ആണ്. ഇത് സ്ട്രോബെറി പേര റെഡ് ആണ്, കണ്ടോ?
റെഡ്
ആ റെഡ്. ഇതിൽ സംഭവം എന്താണെന്ന് അറിയാൻ പറയാൻ പ്രത്യേകിച്ച് ഇതെടുത്ത് പറയാൻ കാര്യം, ഈ സ്ട്രോബെറി പേര റെഡ് കായ്ച്ച തൈയാണ്. ഇതുണ്ടോ സ്ട്രോബെറി പേര ഏറ്റവും റെഡ് ഏറ്റവും താമസിച്ചാണ് കായ്ക്കുന്നത്. കണ്ടോ, ഫുള്ള് നിറച്ച് കായ പിടിച്ചിട്ടുണ്ട്. നല്ല പ്രായമുള്ള തൈയാണിത്.
എല്ലാ ഭാഗത്തും കായകളുണ്ടല്ലോ അതില്.
എല്ലാ ഭാഗത്തും കായുണ്ട്.
അപ്പൊ ഈ തൈയൊക്കെ നമുക്ക് എത്രയ്ക്ക് കൊടുക്കാൻ പറ്റുക?
ഇത് നമ്മളിവിടെ രണ്ടായിരത്തി അഞ്ഞൂറിന് കൊടുക്കണതാണ്. ഇത് രണ്ടായിരത്തി ഇരുന്നൂറ്റി അമ്പതിന് നമ്മൾ ഓഫറിന് കൊടുക്കും.
രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് ഓഫറിനായിട്ട് കൊടുക്കുക.
ഇത് നമുക്കിത് നാംഡോക്മയുടെ ഫ്ലവറുള്ള പ്ലാന്റുകളാണ്. ഇതാണ്ട് എല്ലാം നല്ല രീതിക്ക് കായ്ച്ചു തുടങ്ങി സംഭവം. ഇതൊക്കെ നമ്മൾ ആയിരത്തി അഞ്ഞൂറിന് കൊടുക്കണതാണ്. ഇത് ക്രിസ്മസ് ന്യൂ ഇയർ ഭാഗമായിട്ട് ആയിരത്തി മുന്നൂറിന് കൊടുക്കാം.
ആയിരത്തി മുന്നൂറിനായിട്ട് കൊടുക്കുക.
ഇതെന്താണെന്നറിയാവോ? ഇതൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേര് പുനാഗ്രേ.
പുനാഗ്രേ, അതായത് ലോങ്കലിന്റെ ഒരു വെറൈറ്റിയാണ്.
ആ പുനാഗ്രേ വെറൈറ്റിയാണ്. എന്തായാലും നിലവിൽ നമ്മൾ ഇതൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇത് അത്യാവശ്യം ഫേമസ് ആയിട്ട് പുറത്തിങ്ങനെ നമ്മൾ വിൽക്കുന്ന ഓൾ സീസൺ അല്ല ഫോർ സീസൺ വൈറ്റ് റൂബി അതൊന്നും അല്ല, ഇതൊരു വെറൈറ്റിയാണ് പുനാഗ്രേ എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് എല്ലാം നല്ല ഫ്ലവർ ഇട്ട് നിൽപ്പുണ്ട്.
അപ്പൊ ഇതൊരു മോഹവില തന്നെയാണ്.
മോഹവില തന്നെയാണ്.
മോഹവില മോഹവിലയാണ്.
അതെ,
പക്ഷെ എന്നാൽ വലിയൊരു അറക്കണ വില ഉണ്ടാവില്ല ഉണ്ടാവില്ല ഒരു അത്യാവശ്യക്കാരനെ താങ്ങാൻ പറ്റുന്ന ഒരു റേറ്റിൽ ഇത് കൊടുക്കാം.
ഉണ്ടാവില്ല, തീർച്ചയായിട്ടും ഉണ്ടാവില്ല. ആ ആ തീർച്ചയായിട്ടും. എന്നറിയാവോ, ഇത് ഡയമണ്ട് റിവർ ആണ്. ഇപ്പൊ ലോങ് നിൽക്കണം.
അതായത് ഫ്രൂട്ടോട് കൂടെ നിൽക്കണ Diamond river.
ആ ഇത് സാധാരണ ഡയമണ്ട് റിവർ ആണ് ഈ ലോങ്ങിൽ ഏറ്റവും ലേറ്റായി കായ്ക്കുന്നത്
എന്നാ പിന്നെ ആ സംഭവം കായ്ച്ചത് ഇവിടെ ഉണ്ട്, നമ്മ അടുത്തുണ്ട്, നമുക്ക് കൊടുക്കും ചെയ്യാം.
നമ്മളടുത്തുണ്ട്. അതെ, അത്യാവശ്യം തീർച്ചയായിട്ടും.
റേറ്റ് പറയണ
റേറ്റ് പറയണ്ട, വന്നോട്ടെ.
വന്നോട്ടെ, വന്നിട്ട് റേറ്റ് തീരുമാനിച്ചോട്ടെ.
ഓക്കെ. നമ്മുടെ നേഴ്സറിയുടെ പേരില് വീടുകൾ തോറും പോയി ആൾക്കാർ ഇങ്ങനെ ഓർഡർ എടുത്ത് പ്ലാന്റ് കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. Puthanathani Karshika Nursery നിന്നാണ് പറഞ്ഞു വിട്ടുന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളെ നേഴ്സറിയിൽ നിന്ന് അങ്ങനത്തെ ഒരു പരിപാടി ഇല്ല. അപ്പം അങ്ങനെ ആരും പറ്റിക്കപ്പെടേണ്ട. നമ്മളെ ഫാം ഇതാ malappuram ജില്ലയിലെ പുത്തനത്താണിയാണ്, ഹൈവേ റോഡിന്റെ കുറച്ച് അടുത്താണ്. തിരുനാ
അതായത് നമ്മൾ പ്രത്യേകിച്ച് വീടുകളിൽ തേറിയിട്ട് നമ്മൾ ഓർഡർ എടുക്കുക അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല.
ആ ഒരു പരിപാടി നമുക്കില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ വരിക, ഡയറക്റ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യാം.
തീർച്ചയായിട്ടും ഞങ്ങൾ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ലാൻഡ്സ്കേപ്പിംഗ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ വന്ന് നമ്മളെ ഫാമിൽ നിന്ന് തന്നെ ആള് വന്ന് കണ്ട് നിങ്ങളെ സ്ഥലം കണ്ട് അങ്ങനെ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മളെ ഫാമിൽ നിന്നൊന്നും പറഞ്ഞു വന്ന് നമ്മൾ ഓർഡർ എടുക്കുന്നില്ല, വീടുകളിൽ കൊണ്ടുവന്ന് പ്ലാന്റ് കൊണ്ട് തരുന്നുമില്ല.
ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.
നമ്പറിൽ വിളിക്കാം, തീർച്ചയായിട്ടും വിളിക്കാം. നമ്മളെ ഫാം വരുന്നത് malappuram ജില്ലയിലെ പുത്തനത്താണിയാണ്. Thirunavaya റോഡിലാണ് നമ്മളെ ഫാം വരുന്നത്. കാണിച്ചു.